Veenas കൃഷി വ്ളോഗ്സിൻ്റെ പുതിയൊരു shorts എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ പാവൽ കൃഷിയാണ്. പാവൽ കൃഷി എന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാടൊന്നുമില്ല, വീട്ടാവശ്യത്തേക്ക് മാത്രമുള്ള പാവലാണ് കൃഷി ചെയ്യുന്നത്. കാരണം നമുക്ക് സ്ഥലപരിമിതിയുണ്ട്. ഉള്ള സ്ഥലത്തെല്ലാം വാഴയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരുപാട് പാവൽ പന്തലിട്ട് കൊടുക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അതുകൊണ്ട് ഈ പാ വാഴയുടെ ഇടയിൽ തന്നെയാണ് പാവൽ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ വലിയ പന്തലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഈ വാഴക്കൈയൊക്കെ ഒടിഞ്ഞ് വീണ് ഈ പന്തലൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പാവലിൻ്റെ വള്ളി വരുന്നതിനനുസരിച്ചാണ് പന്തൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ പിഞ്ചൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ഹൈബ്രിഡ് വിത്തൊന്നുമല്ല, സാധാ നമ്മൾ തമിഴ്നാട്ടിൽ പോയപ്പോൾ സാധാ പാവയ്ക്ക, നീളം പാവയ്ക്ക നല്ലോണം പഴുത്ത് വിളഞ്ഞ് പഴുത്തതിൻ്റെ വിത്തെടുത്തുകൊണ്ട് വന്ന് നട്ടതാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു രണ്ടെണ്ണമൊക്കെ മതിയാവും ഒരു കറിക്ക്, അത്രയും വലിയ നീളമുള്ള പാവയ്ക്കയാണ്. അപ്പോൾ ഈ മഴ സമയമായതുകൊണ്ട് ഒരുപാട് കീടബാധയൊക്കെ ഉണ്ട്. വേപ്പെണ്ണ മിശ്രിതമൊക്കെ തളിക്കുമ്പോൾ അതൊക്കെ മാറും. പക്ഷേ ഈ മഴയായതുകൊണ്ട് വേപ്പെണ്ണ തളിച്ചാൽ അത് അപ്പം തന്നെ മഴയത്ത് പോകുന്നത് കൊണ്ടാണ് ഈ കീടങ്ങൾ ഒരുപാട് ബാധിക്കുന്നത്. അപ്പം നല്ല തളിരിലേക്ക് വന്ന് ഒരുപാട് ശിഖരങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം. ഈ മഴയത്ത് തന്നെ ഇടുകയാണെങ്കിൽ നല്ലതായിട്ട് പൂക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.